മലയാള സിനിമ മുമ്പെങ്ങും നേരിട്ടിട്ടില്ലാത്ത പ്രതിസന്ധിക്കു മുന്നിൽ നിൽക്കുന്ന സമയത്താണ് എമ്പുരാനുമായി മോഹൻലാലും പൃഥ്വിരാജും എത്തുന്നത്. ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത പതിനാറ് ചിത്രങ്ങൾ എല്ലാം കൂടി നേടിയത് വെറും ഇരുപത്തിമൂന്ന് കോടി രൂപയിൽ താഴെയാണ്. ആളു കയറാൻ മടിച്ചതോടെ തിയേറ്ററുകളെയും പ്രതിസന്ധി നേരിട്ട് തുടങ്ങിയിരുന്നു. ഈ അവസരത്തിലെത്തുന്ന എമ്പുരാൻ എല്ലാവരുടെയും പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്ക് വളരുകയാണ്. എമ്പുരാന്റെ അഡ്വാൻസ് ബുക്കിംഗ് മാർച്ച് ഇരുപത്തിയഞ്ചിന് രാവിലെ തന്നെ അറുപത്തിമൂന്ന് കോടി രൂപ പിന്നിട്ടു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ചിത്രം റിലീസ് ചെയ്യും മുമ്പേ ഇത്രയും ടിക്കറ്റ് വിറ്റുപോകുന്നത്. ഇതുവരെ വിറ്റതിൽ കൂടുതലും മലയാളം പതിപ്പിന്റെ ടിക്കറ്റുകളാണ്. ഇതര ഭാഷകളിലും പ്രമോഷൻ അതിന്റെ പീക്കിൽ എത്തിയതോടെ രണ്ടു ദിവസം കൊണ്ട് പ്രീ ബുക്കിംഗ് ഇനിയും ഉയരുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെ സംഭവിച്ചാൽ മാർച്ച് ഇരുപത്തിയേഴിന് പുലർച്ചെ ആദ്യ ഷോ നടക്കും മുമ്പേ ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടംപിടിക്കും. കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അമ്പത് സ്ക്രീനുകളിൽ കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അമ്പതിലേറെ സ്ക്രീനുകളിൽ ചിത്രം റിലീസ് പ്രദർശിപ്പിക്കുന്നുണ്ട്. സമീപകാലത്ത് ഒരു ചിത്രവും കേരളത്തിൽ ഇത്രയേറെ സ്ക്രീനുകളിൽ റിലീസ് ചെയ്തിട്ടില്ല. ഇനീഷ്യൽ കളക്ഷൻ പരമാവധി നേടുകയാണ് അണിയറ പ്രവർത്തകരുടെ ലക്ഷ്യം. രണ്ടാഴ്ച ഹൗസ്ഫുള്ളായി ചിത്രം ഓടിയാൽ മലയാളത്തിലെ കളക്ഷൻ റെക്കോർഡുകൾ മറികടക്കാൻ ചിത്രത്തിനാകും. സ്കൂൾ അടച്ചതും തുടർച്ചയായി അവധികൾ വരുന്നതും ചിത്രത്തിന് ഗുണം ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. കുടുംബ പ്രേക്ഷകർ കൂടുതലായി തിയേറ്ററിലെത്തുന്ന ട്രെൻഡ് രൂപപ്പെട്ടാൽ ലോംഗ് റണ്ണിൽ ചിത്രം കോടികൾ വാരിക്കൂട്ടും. പരിധിവിട്ടുള്ള വയലൻസ് ചിത്രത്തിൽ ഉണ്ടാകില്ലെന്ന സംവിധായകൻ പൃഥ്വിരാജിന്റെ ഉറപ്പും കുടുംബങ്ങളെ തിയേറ്ററിലേക്ക് നയിച്ചേക്കും. ഇതര ഭാഷകളിലും ചിത്രത്തിന് വലിയ ഹൈപ്പാണ് ലഭിക്കുന്നത്. ഓരോ ഭാഷയിലും അവിടുത്തെ പ്രമുഖ താരങ്ങളെയും ഇൻഫ്ലുവേഴ്സിനെയും പരമാവധി ഉപയോഗപ്പെടുത്തിയുള്ള പ്രമോഷൻ തന്ത്രങ്ങളാണ് അണിയറക്കാർ നടപ്പിലാക്കിയത്. ഇത് ചിത്രത്തിന് ഗുണം ചെയ്തിട്ടുണ്ട്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.